Hi all, welcome back. This is me your Shameer Shanu. അപ്പോൾ ഇന്നലെ നമ്മൾ ലൈവ് കണ്ടവരും ഈ വീഡിയോസ് കണ്ടവരും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ഇന്നലെ ഈ രൂപത്തിലല്ല എന്നെ കണ്ടിട്ടുണ്ടാവുക. ഇന്നലെ വേറൊരു കോലത്തിലായിരുന്നു ലൈവിൽ വന്ന്. അപ്പോൾ തന്നെ ഞാൻ നോട്ട് ചെയ്തായിരുന്നു എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വരണം എന്നുള്ളത്. സോ മുടി എനിക്ക് ഇതാണ് ഇഷ്ടം, ഈ ഒരു ഹെയർ സ്റ്റൈലാണ് എൻ്റെ ഇഷ്ടം. അതേപോലെ തന്നെ ഈ ഒരു ഫേസാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫേസ് ആണെന്നൊന്നും എനിക്കറിയില്ല. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടിനും എല്ലാത്തിനും. പിന്നെ മുടി എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ ഒരു ഹോബി. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇതാണ് എൻ്റെ സ്റ്റൈൽ, ഇതാണ് എനിക്കിഷ്ടമുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റ്സ് ഒരുപാട് വരുന്നുണ്ട്, ലൈക്ക് കൂടെ ഒന്ന് നോട്ടീസ് ചെയ്യുക, ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉടൻ തന്നെ ഒരു സോങ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ കൂടെ പാടാൻ താല്പര്യമുണ്ട്, എൻ്റെ കൂടെ പാടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊരു എൻ്റെ അനിയത്തിൻ്റെ പോലത്തെ ഒരു കുട്ടി, എനിക്ക് അനിയത്തിയില്ല, എൻ്റെ അനിയത്തിൻ്റെ പ്രായം വരുന്നൊരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പാടണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ വല്ല പാട്ടുകാരനൊന്നുമല്ല, അപ്പോൾ കുട്ടിക്ക് എൻ്റെ കൂടെ പാടാൻ ഇഷ്ടമാണെങ്കിൽ ഓക്കെ. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പാട്ടൊക്കെ പഠിച്ച് പാടാൻ പോവാണ്. പുതിയ സോങ്സ് അല്ല, കവർ സോങ്സ് ആണ്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. കുട്ടി എന്നേക്കാൾ നല്ല ടാലൻ്റുള്ള സിംഗറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ആ കാര്യം പറയുകയാണ്. ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല ഒരുപാട്, നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ സോങ്സ് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടിനും. പിന്നെ ഒരൊറ്റ കാര്യം, ലൈക്ക് അടിക്കേണ്ട കാര്യം മറക്കില്ല. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യക്തികളെ നമുക്കിതിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി നിങ്ങൾക്ക് അപ്ഡേഷൻസും കാര്യങ്ങളും വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ടിക്ക് അടിക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നമ്മൾ എന്ത് അപ്ലോഡ് ചെയ്താലും അപ്ഡേഷൻ ചെയ്താലും ലൈവ് ഇടുകയാണെങ്കിലെല്ലാം നിങ്ങൾക്ക് മുന്നിലേക്ക് അത് കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഈ ഒരു മന്ത് തന്നെ അത് റിലീസ് ചെയ്യണമെന്നുണ്ട്. ഷൂട്ടോ റെക്കോർഡൊന്നും കണ്ടില്ല, ഫുൾ പ്ലാനിങ്ങിലാണ്, ചർച്ച നടക്കുന്നു. ഇൻഷാല്ലാ ഉടൻ തന്നെ അത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ ആ കുട്ടീനെയും എൻ്റെ കൂടെ പാടുന്ന കൊച്ചിനെയും ഭയങ്കരമായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് എടുക്കാൻ പറ്റുന്ന ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു മുടിയുടെ സ്റ്റൈലിനെ പറ്റിയിട്ടും ഈ ലുക്കിനെ പറ്റിയിട്ടൊക്കെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളെവിടെ കുട്ടികളെവിടെ. കുട്ടികളുടെ വീഡിയോസ് ഇട്ടപ്പോൾ കാണാൻ ആരുമില്ല. Then why, എനിക്ക് അറിയുന്നില്ല റീസൺ.
ഒരുപാട് ആഗ്രഹമുണ്ട്. ഒരുപാട് ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോൾ ഓ രണ്ട് ലക്ഷം വ്യൂ, മൂന്ന് ലക്ഷം വ്യൂ, ഓ ഇരുപതിനായിരം അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ്, വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ്. അവരൊക്കെ ചെയ്യുന്നത് നമ്മളെ പോലത്തെ വീഡിയോസും കാര്യങ്ങളും തന്നെയാണ്. പക്ഷെ ഒരുപാട് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ചെയ്യുന്നതെന്ന് മാത്രം. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ തിങ്ക് ചെയ്യാറുണ്ട് കേട്ടോ, നമുക്കിതൊക്കെ എപ്പോൾ എങ്ങനെ കിട്ടുന്നുള്ളതൊക്കെ. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നമുക്കും അത് സക്സസ് ആവും, ഒരു ഹോപ്പുണ്ട്. ആ ഹോപ്പിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഹോപ്പൊക്കെ വെച്ചിട്ട് കാര്യമുള്ളൂ. കാരണം ഞാൻ വെറുതെ പ്രതീക്ഷിച്ചിട്ട് നിങ്ങളാരും കാണാതെ ആ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വരുമാനം ഉണ്ടോ വരുമാനം ഉണ്ടോ. വരുമാനം ഉണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും എല്ലാ വീഡിയോസും, ഇപ്പോൾ ഞാനടക്കം വീഡിയോസ് ചില വീഡിയോസ് കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടേ കാണുള്ളൂ. അപ്പോൾ ഈ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് അതിൽ ആഡ് വരുന്നുണ്ടാവില്ല. ഈ ആഡ് വരുമ്പോൾ മാത്രമേ പരസ്യം കാണിക്കൂ. ഈ സോറി മിസ്റ്റേക്ക് ആയി പോയി. ഈ പരസ്യം, ആഡ് മീൻസ് പരസ്യം, പരസ്യം വരുമ്പോൾ മാത്രമേ നമുക്ക് അതിന് വളരെ ചെറിയൊരു എമൗണ്ട് ആണ് നമുക്ക് അവർ തരിക. അപ്പോൾ അല്ലാതെ നമുക്ക് ഒരു പത്തമ്പതിനായിരം വ്യൂ ഉണ്ട്, ആ ഇവൻ എത്ര കിട്ടിയിട്ടുണ്ടാവും, അതൊക്കെ നമ്മുടെ തിങ്കിങ് മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല. മേ ബി ഒരു വൺ ലാക്ക് അബോവ് വ്യൂ എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് ഡോളർ എങ്കിലും നമുക്ക് ഇതിൽ വരുള്ളൂ. ചിലപ്പോൾ വൺ ലാക്ക് കിട്ടിയാൽ അഞ്ച് കിട്ടൂല. ഇപ്പോൾ എനിക്കറിയുന്ന സുഹൃത്തുക്കളുടെ വീഡിയോസ് ഞാൻ വാച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, പിന്നെ എൻ്റെ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന പോലല്ല യൂട്യൂബ് റവന്യൂ ഒക്കെ ഷെയർ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് പെട്ടെന്ന് കയറും, ചില ആൾക്കാർക്ക് വളരെ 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 സ്ലോലി കയറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊന്നും കയറുമെന്നൊന്നും വല്ല എക്സ്പെക്ടേഷനോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും തുടരുക, കണ്ടിന്യൂ ചെയ്യുക. നമ്മുടെ ഈ ഫാമിലിയായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് എന്റർടൈൻമെന്റ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകും. അതേപോലെ തന്നെ നമ്മുടെ ഈ വരുന്ന പാട്ട് എന്നേക്കാൾ കൂടുതൽ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ആ കുട്ടിയുടെ ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്നത്. പാട്ട് പ്ലാൻ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ആ കുട്ടിയുടെ ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവരാണ് ഫുൾ സപ്പോർട്ട് ഇതിനു വേണ്ടി ചെയ്യുന്നത്. സോ അതിനുവേണ്ടി ഒരുപാട് സന്തോഷമുണ്ട് അവരുടെ ഫാമിലി ആ ഒരു കുട്ടീനെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നതിൽ. എന്തായാലും തുടർന്നും ആർക്കെങ്കിലൊക്കെ കൂടെ പാടണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം I ഡിയിലോ ഈ കമൻറ്റ് ബോക്സിലോ മെസ്സേജ് അയക്കുക. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം I ഡിയിലും പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് നമുക്ക് ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം അറിയിക്കാം. Anyway, thank you so much. Thanks for watching. Love you all.